ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല മിഴി കുട്ടിക്കൂട്ടം ബാലവേദിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. നമ്മൾ ഇന്ത്യക്കാർ എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ പതാക ഉയർത്തി.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ കുട്ടിക്കൂട്ടം ബാലവേദിയുടെ നേതൃത്വത്തിലാണ് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചത്. നമ്മൾ ഇന്ത്യക്കാർ എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ പതാക ഉയർത്തി. താലൂക്ക് library council vice president B Bineesh Republic ദിന സന്ദേശം നൽകി.
പിന്നെ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഒരു പിന്നെ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു ആരാധനാലയം തകർത്തിട്ട് പുതിയ ഒരു ആരാധനാലയം വേറെ പണിയുന്നു, മറ്റൊരു മതവിഭാഗക്കാർ പണിയുന്നു. മനസ്സിലായോ? ആ നിലയിൽ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ മതേതരത്വ സ്വഭാവം, എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും ഇവിടെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നു എന്ന് പറയുന്ന ആ സ്വാതന്ത്ര്യത്തെ, ആ അവകാശത്തെ ചിലർ ചേർന്ന് കവർന്നെടുക്കാൻ പരിശ്രമിക്കുകയാണ്.
ബാലവേദി പ്രസിഡന്റ് ഹർഷ ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം നിസാമുദ്ദീൻ, ഇർഷാദ് കണ്ണൻ ഒസ്താമുക്ക്, സബീന ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.